ഹായ്, നമസ്കാരം. എല്ലാ ദിവസവും ഉള്ള സ്ഥിരമായിട്ടുള്ള ചായ കുടി ഇന്ന് നടന്നിരിക്കുക. അതിന് കൂടുതൽ ഈ ചൂട് ചായ കൊടുത്ത് ചൂട് വാർത്തയുണ്ടെന്ന് നമുക്കതിലേക്ക് പോയാലോ? കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഏന്തയാർ, ഇളങ്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങളിൽ ഒരു 20-നും 40-നും ഇടയ്ക്ക് ഉള്ള ശതമാനം ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതമാണിത്. അതായത് നമ്മുടെ നാട്ടിൽ കരണ്ട് പോയാൽ BSNL നെറ്റ്വർക്കില്ല. ഈ BSNL network എന്ന് പറയുന്ന സാധനം കരണ്ട് പോയാൽ കണി കാണാൻ കിട്ടത്തില്ല. കരണ്ട് വന്നതിന് ശേഷം കുറച്ച് സമയം കൂടെ കഴിഞ്ഞാലേ റേഞ്ച് കിട്ടത്തുള്ളൂ. BSNL നെറ്റ്വർക്കിൽ നിന്ന് എല്ലാവരും പിന്മാറി മറ്റ് കണക്ഷനുകൾ എടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണോ ഇതെന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്. ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ പലരും മറ്റ് മൊബൈൽ നെറ്റ്വർക്കുകളിലേക്ക് മാറുന്ന അവസ്ഥ സംജാതമാകും. ഇപ്പോൾ തന്നെ ഒരുപാട് പേര് BSNL charge ചെയ്യുന്നത് ഒഴിവാക്കി മറ്റ് സിം കാർഡുകൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ചാർജ് ചെയ്യാനും ഉപയോഗിക്കാനും പറ്റിയ സിമ്പിൾ നെറ്റ്വർക്കാണ് BSNL. ഏതാണ്ട് 200 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 2 GB data ഡെയിലിയും അൺലിമിറ്റഡ് കോളും ഒക്കെ കിട്ടുന്നുണ്ട്. ഈ ആനുകൂല്യം നിന്നു പോവുക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. കറണ്ട് പോയിട്ട് കറണ്ട് വരുന്നിടം വരെ നമുക്ക് കോൾ വിളിക്കാനും നെറ്റ് ഉപയോഗിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യം നമുക്ക് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റുമോ? പരാതികൾ അയക്കുന്നതിനും അതുപോലെ തന്നെ സമരമുഖങ്ങളിലേക്ക് തിരിയുന്നതിനുമൊക്കെ ആൾക്കാർ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ നെറ്റ്വർക്ക് ഇഷ്യൂ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം ശക്തമാവുകയാണ്. BSNL വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവിൻ്റെ അഭിപ്രായം കേൾക്കാം.
കറണ്ട് വരുമ്പം റേഞ്ച് ഉണ്ട്. നമ്മൾ വിളിക്കാൻ ഫോൺ എടുത്ത് നിൽക്കുമ്പോഴും അഞ്ച് കട്ടയുണ്ട്. വിളിക്കാൻ തുടങ്ങി ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒരു കട്ട വന്നു, പിന്നെ ഒന്നുമില്ല. ഒരു വിളി ഒരു 3 മിനിറ്റ് നേരത്തെ രണ്ട് പ്രാവശ്യമായിട്ട് വിളിക്കണം. ഇത് തുടങ്ങിയിട്ട് നേരത്തെ ഇത് 10-20 വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, 2000 മുതൽ ഉപയോഗിക്കുന്നുണ്ട്. അന്നൊന്നും ഒരു കുഴപ്പമില്ല. കോന്നിയിലും വരും, ഇവിടെ പറത്താനത്തൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരിടത്തും ഇല്ലായിരുന്നു ടവർ. അന്ന് ഇത് കൂടുതൽ നമുക്ക് BSNL-ന്റെ ഉണ്ടായിരുന്നു. ബാക്കി ഒരു ഒന്നിനും കിട്ടുന്നില്ലാത്ത സമയത്ത് BSNL നല്ല ക്ലിയർ ആണ്. എത്ര വർഷം കഴിഞ്ഞ ഞാൻ കൊടുങ്ങാ ടോപ്പിലാണ് താമസിക്കുന്നത്. അവിടെ നോക്കിയാൽ ഈ പ്രദേശം തേമ്പഴ എല്ലാം കാണാം. എല്ലായിടത്തെയും എല്ലാ റേഞ്ചും ഉണ്ട്, ഏത് ഫോണിൻ്റെയും ഉണ്ട്. പക്ഷേ BSNL ഇപ്പം ഒരു 4 വർഷം 5 വർഷമായിട്ട് അവരുടെ നോക്കുന്നിടത്തെല്ലാം അവരുടെ ടയറേ ഉള്ളൂ.